എനിക്ക് രണ്ട് ആൺമക്കളാണ്. വലുതിന് 3.5 വയസ്സ്, ചെറുതിന് 1 വയസ്സ് 8 മാസവുമാണ്. വലിയ കുട്ടി എപ്പോഴും ചെറിയ കുട്ടിയെ വികൃതി കാണിക്കും. സഹി കെടുമ്പോൾ അറിയാതെ ഞാൻ അടിക്കും. അടിച്ചാലോ വഴക്ക് പറഞ്ഞാലോ അവൻ്റെ വികൃതി കൂടും. എന്നാൽ അവർ തമ്മിൽ നല്ല സ്നേഹമാണ്. എന്താണ് പരിഹാരം? മക്കളുടെ കാര്യത്തിലാണ് ഒരു സഹോദരിട്ടുള്ളത്.
മക്കൾ തമ്മിൽ വഴക്കാണെന്ന് പറയണു.
മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 3.5 വയസ്സ്, 1.5, 1 വയസ്സ് 7 മാസമുള്ള കുട്ടികൾ ഒരു തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇടയ്ക്കിടയ്ക്ക്.
ആ ആ
അപ്പോൾ ഈ മുതിർന്ന കുട്ടി താഴെയുള്ള കുട്ടീനെ അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉമ്മ എന്ത് ചെയ്യാണ്, മുതിർന്ന കുട്ടീനെ അതിൻ്റെ പേരിൽ പണിഷ്മെൻറ്റ് ചെയ്യുകയാണ്, ശിക്ഷിക്കുകയാണ്. പക്ഷേ ഇവരാ ശിക്ഷ കഴിഞ്ഞാണ് അവരവരത് കഴിഞ്ഞാൽ വീണ്ടും വളരെ സ്നേഹത്തിലാണ് അവർ തമ്മിലുള്ളത്. പക്ഷെ ഇവരെ അടിച്ച പേരിൽ ഇവർക്കൊരു കുറ്റബോധം തോന്നുന്നുള്ള രൂപത്തിലാണ്.
ഈ കേസ് പറയണതും മറ്റവൻ അടി വാങ്ങിക്കൊടുക്കണതൊക്കെ അവരുടെ കളിയുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ നമ്മളിത് പണിഷ്മെൻ്റ് ആണെന്നൊക്കെ പറയുമ്പോഴും അവരുടെ കളിയിൽ എന്താണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ് നമ്മൾ ചെയ്യണത്. അനക്കൊരു അടി വാങ്ങിത്തരടാ ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഉമ്മാനത്ത് വരിക.
ആ
ഉമ്മാനെ പറഞ്ഞ് കേസൊക്കെ ബോധ്യപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും, അവനൊരു ചീത്തയും അടിയും വാങ്ങിക്കൊടുത്തിട്ട് അപ്പുറത്ത് പോയി നിന്ന് ചിരിക്കുകയാണ് അവൻ ചെയ്യുക.
ഉമ്മൻ്റെ അടുത്ത്
നമ്മൾ രക്ഷിതാക്കൾ ഇതിലൊക്കെ ഒരു ജാഗ്രത കാണിച്ച് കുറച്ച് ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യണം, പെരുമാറേണ്ടതുണ്ട്. ഈ കുട്ടികളെ കാര്യമെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ ഒരു രക്ഷിതാവ് പറയാണ്, എന്ത്, എൻ്റെ മോന് വീട്ടിൽ വന്നാൽ വളരെ മോശം വാക്കുകൾ പറയുന്നുണ്ട്. ഈ സ്കൂളിലെ കുട്ടികൾ പറയുന്ന വാക്കുകളിൽ നിന്ന് വളരെ മോശം വാക്കുകൾ പറയുന്നുണ്ട്. ഞാനൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ അവൻ ആ പദമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മയോടാണ് ഈ സഹോദരി ഇത് പറയണത്. അപ്പോൾ ഇവർ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, എൻ്റെ മോനും നിങ്ങളുടെ മോൻ്റെ ക്ലാസ്സിലാണല്ലോ, ഇന്നേ വരെ അവൻ അങ്ങനെ ഒരു വാക്ക് വീട്ടിൽ നിന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഒരേ ക്ലാസ്സിൽ നിന്ന് ഒരേ ഈ കുട്ടികൾ ഒന്നിച്ച് ഇത്തരം കേട്ടിട്ടും ഒരു കുട്ടി അത് വിളിക്കുന്നു, ഒരു കുട്ടി അത് വിളിക്കുന്നില്ല.
ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഒന്നിച്ച് വിളിക്കുന്നു, വിളിക്കുന്നില്ല, അത്
അപ്പം നമ്മൾ വിചാരിക്കും കുട്ടികളിത് കേട്ടതൊക്കെ ചെയ്യുന്നു, കേട്ടതൊക്കെ ചെയ്യൂല.
ചെയ്യില്ല.
കുട്ടികൾക്കുമുണ്ട് ധാർമ്മികത, ചില മര്യാദകൾ. അതൊക്കെ നമ്മൾ അവരെ ബോധ്യപ്പെടുത്തിയാൽ അവരതിനനുസരിച്ച് മുന്നോട്ട് പോകും.
മുന്നോട്ട്
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എല്ലാറ്റിലും ഒരു അദബ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കി കൊടുക്കണം.
അതെ അതെ.
അപ്പോൾ ഈ രണ്ട് കുട്ടികളും എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിൻ്റെ ഒരു സ്വഭാവ രൂപം നമ്മൾ എന്ത് ചെയ്യണം, അവരെ പഠിപ്പിച്ചെടുക്കണം.
പഠിപ്പിക്കും. ആ
എന്നാ കാക്കാക്കൊരു സലാം പറയും, ആ അസ്സലാമു അലൈക്കും.
ആ
മനസ്സിലായില്ലേ? ഇനി പിന്നെ കുറച്ച് ഭക്ഷണം കാക്ക കൊട്ടു കൊടുക്ക്, മനസ്സിലായില്ലേ?
ആ
ഇനി രണ്ടെണ്ണം കൈ കൊടുത്തിട്ട് ഒന്ന് കാക്ക കൊടുത്തു, ഒന്ന് നീ എടുത്തോ, അടുത്ത ദിവസം ഓൻ്റെ കൊടുത്തിട്ട് ഒന്ന് പിന്നെ കൊടുത്തു, ഒന്ന് കൊടുത്തോ എന്ന് പറയാം.
ആ മുറ കൊടുക്കുക.
നമ്മളെന്ത് ചെയ്യണം, ഒരു മാനേഴ്സ്, ഈ ഒരു അദബുകൾ, ആദാബുകൾ, അദിബുവാവില്ലാതെ കുതല്ലേ, നമ്മളത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട വേണം.
ആ പഠിപ്പിക്കണം. അതെ.
പഠിപ്പിച്ചു കൊടുക്കാതെ മനുഷ്യനൊന്നും പഠിക്കൂല.
അപ്പോൾ ഇവർക്കൊന്നും പഠിപ്പിച്ചു കൊടുക്കാത്തതോട് ഇവരെന്ത് ചെയ്യും? ഇവർ സ്വയം ചില കളികളും കാര്യങ്ങളും കണ്ടെത്തും.
കണ്ടത്.
അത് നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടേക്കാരം. അപ്പോൾ നമുക്കിത് ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ ഒരു പൊതു സദസ്സിൽ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമ്മൾ ബോധപൂർവം മര്യാദ പഠിപ്പിച്ച കുട്ടികളും പഠിപ്പിക്കാത്ത കുട്ടികളും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും.
അതെ.
അങ്ങനെ ഇപ്പോൾ ചില കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല വിശിഷ്ടമായ ഫുഡ് കൊടുത്തു നോക്കും നിങ്ങൾ, അവർ വാങ്ങില്ല.
ആ ആ
ഉമ്മൻ്റെ മുഖത്തേക്ക് നോക്കും, ഉമ്മ സമ്മതിച്ചാലേ വാങ്ങും.
വാങ്ങണം.
അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് എന്തും ആ പഠിപ്പിച്ചതുപോലെ പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല സൗഹാർദ്ദപരമായി സ്നേഹത്തോടെ മൂത്ത ആൾ താഴെയുള്ളവരോട് സ്നേഹം കാണിച്ച്, താഴെയുള്ള ആൾ മൂത്ത ആളെ ബഹുമാനിച്ച് എന്ത് ചെയ്യണം, എല്ലാറ്റിലും വായിക്കാതിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം, നിസ്കരിക്കുമ്പോൾ ആര് ഇമാമ് നിൽക്കണം, മനസ്സിലായില്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെ വേണം, എങ്ങനെ നമ്മൾ ഷെയർ ചെയ്യണം, എങ്ങനെ നമ്മൾ ഓർമ്മപ്പെടുത്തണം, ഒരാൾക്ക് വിഷമമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം.
അതെ. അതെ.
അതല്ലാതെ കുട്ടി വന്ന് കേസ് അറിയുമ്പോൾ അടി കൊടുക്കാൻ നിന്നാൽ അവർ വെറുതെ നമ്മളെ ഒരു കളിപ്പാവകളാക്കി ഉപയോഗപ്പെടുത്തുകയായിരിക്കും ചെയ്യും.
അതിൽ പോയി. പിന്നെ ചെറിയ കുട്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയതൊക്കെ വികൃതികൾ അത്.
കുറച്ചൊക്കെ ഉണ്ടാവും, അത് നമ്മൾ അനുവദിച്ചു കൊടുക്കണം.
അതെ.